പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ഒരു പുത്തൻ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം മുപ്പത്തി ഒന്നാം തീയതി സമാപിക്കുകയാണ്. ഒരു പുതുവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പിറക്കാൻ പോകുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇതാ ആരംഭിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി കാലത്ത് ഒന്ന് നാൽപ്പത്തി അഞ്ചിന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ചിങ്ങം രാശിയിൽ സൂര്യൻ പ്രവേശിക്കുന്ന ഒരു വർഷക്കാലം എപ്രകാരമായിരിക്കും ശുഭാശുഭങ്ങളെന്നാണ് ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. മലയാളികൾക്ക് ഉത്സവത്തിൻ്റെ ആരംഭങ്ങളാണ്. ചിങ്ങമാസത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ശ്രീനാരായണ ഗുരു ജയന്തി, ചട്ടമ്പിസ്വാമി ജയന്തി, വിനായക ചതുർത്ഥി, തിരുവോണം, അഷ്ടമി രോഹിണി, ശ്രീകൃഷ്ണ ജയന്തി, ഇതൊക്കെ തന്നെ സംഭവിക്കുന്ന വിശേഷപ്പെട്ട മാസമാകുന്നു ചിങ്ങമാസം. ചിങ്ങമാസം കേരള സർക്കാർ കൃഷിദിനമായി ആചരിക്കുന്നു. ചിങ്ങം ഒന്നാം തീയതി ചിങ്ങമാസത്തിലുണ്ടാകുന്ന കൃഷി, ചിങ്ങമാസത്തിൽ കാർഷികമായി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളുമാണ് മേടമാസമാകുമ്പോഴേക്കും അത് ഫലപൂർണതയിലേക്ക് എത്തുന്നത്. അതിനാൽ കർക്കിടകത്തിൻ്റെ ആ വറുതി കഴിഞ്ഞ് ചിങ്ങമാസത്തിലേക്കുള്ള പ്രവേശനം എല്ലാവർക്കും സന്തോഷം പകരുന്ന ദിനങ്ങളാണ്. ഈ വർഷം ഞാൻ സൂചിപ്പിച്ചു, ചിങ്ങമാസം ഒന്നാം തീയതി കാലത്ത് ഒന്ന് നാൽപ്പത്തി അഞ്ചിന് രോഹിണി നക്ഷത്രത്തിലാണ് ചിങ്ങരവി സംക്രമം. ഇവിടെ ഈ ചിങ്ങമാസം പിറക്കുന്ന വേളയിൽ ഒരു ഗ്രഹത്തിനും മൗഢ്യമില്ല. ശനി വക്രിയായി ശക്തനായി മീനൻ രാശിയിൽ നിൽക്കുന്നുണ്ട്. വക്രിയായ ശനി വളരെ നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ഈ ഒരു വർഷക്കാലം എപ്രകാരമായിരിക്കും മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലമെന്ന വിഷയം. നിങ്ങൾ ശ്രദ്ധിക്കുക, ആദിത്യൻ്റെ ഈ ചിങ്ങമാസത്തിലേക്കുള്ള പ്രയാണം ഒരു വ്യക്തിയുടെ ആത്മപ്രഭാവത്തിന്, ആ വ്യക്തിത്വത്തിന് നന്മകൾ പ്രദാനം ചെയ്യുന്ന ദിനങ്ങളാണ്. സിംഹേ വിംശതിരാതിഥ, ചിങ്ങമാസം ഇരുപതാം തീയതി വരെ സൂര്യൻ മൂലക്ഷേത്ര ബലവാനാകുന്നു. നമുക്ക് സവിസ്തരം ചിന്തിക്കാം ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ.
അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കുംഭം രാശിക്കാർക്ക് രാശിയിൽ രാഹു നിൽക്കുന്നുണ്ട്, രണ്ടിൽ ശനി, നാലിൽ ചന്ദ്രൻ, അഞ്ചാം ഭാവത്തിൽ വ്യാഴവും ശുക്രനും, ആറാം ഭാവത്തിൽ ബുധൻ, ഏഴാം ഭാവത്തിൽ സൂര്യൻ, കേതു, അഷ്ടമത്തിൽ ചൊവ്വ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. കുംഭരാശിക്കാർക്ക് ഈ ഒരു വർഷം ശ്രദ്ധിക്കേണ്ടത് കർമ്മ മേഖലയിൽ വളരെയധികം ക്ലേശങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകാം. പലപ്പോഴും പലർക്കും ജോലി നഷ്ടപ്പെടും. അതിനാൽ ഉപരിപഠനത്തിന് പോയി ആ ഉപരിപഠനത്തിലൂടെ പുതിയ ഡിഗ്രികൾ സമ്പാദിച്ച് അതിലൂടെ അത് പഠനത്തിന് പ്രയോജനകരമാവുന്ന രീതിയിൽ നല്ല ഒരു ഭാവി കെട്ടിപ്പടുക്കുവാൻ കുംഭരാശിക്കാർ ശ്രമിക്കണം. പലപ്പോഴും തൻ്റെ സർട്ടിഫിക്കറ്റിന് അനുസരിച്ചുള്ള ആ ജോലി തനിക്ക് ഭാരമാകും. അതിനാൽ പുത്തൻ പ്രവണത, ട്രെൻഡ് എന്താണ് ഇപ്പോഴത്തെ ട്രെൻഡ്, ആ രീതിയിൽ ഒന്ന് മാറി ചിന്തിക്കേണ്ട സമയം അനിവാര്യമാണ് കുംഭൻ രാശിക്കാർക്ക്. കർമ്മ തടസ്സങ്ങൾ വളരെയധികം വരും. എവിടെയും കാശ് കൊടുത്ത് ഉപരിപഠനത്തിന് പോകുമ്പോൾ ശ്രദ്ധിക്കണം. സഖാകിന്ന ശത്രുയതയെ സൽകൃതോപി, താൻ സൽക്കരിച്ച സുഹൃത്ത് തൻ്റെ ശത്രുവാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പല ഘട്ടങ്ങളിലും സുഹൃത്തുക്കളെ സഹായം തനിക്ക് ലഭിച്ചെന്ന് വരില്ല. അപ്രകാരം സഹോദരങ്ങൾ തന്നോട് പിണങ്ങി നിൽക്കുന്നൊരവസ്ഥ സംജാതമാകും. കർമ്മമേഖലയിൽ ധാരാളം പ്രയാസങ്ങൾ അന്യമതസ്ഥരെ കൊണ്ട് അനുഭവിക്കേണ്ടി വരും. ഏത് മതസ്ഥർക്കും അന്യമതസ്ഥരെ കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ. ഇവിടെ ഏഴാം ഭാവത്തിൽ ആദിത്യൻ അതിശക്തമായി നിൽക്കുന്നു. ഇവിടെ വിവാഹഗ്രഹമാണ് ആദിത്യൻ. അത് ശക്തമായി തൻ്റെ രാശിയിൽ നിൽക്കുമ്പോൾ വിവാഹ തീരുമാനങ്ങളുണ്ടാകാം. യാത്ര വളരെ അനുകൂലമായിട്ട് വരാം. അതിനാൽ ഈ യാത്ര അനുകൂലമായി വരുമ്പോഴാണ് ഞാൻ സൂചിപ്പിക്കുന്നത് എത്രത്തോളം തനിക്ക് യാത്ര ഫേവറാകും. പലപ്പോഴും താൻ പരിഗണിക്കാതെ തള്ളപ്പെടും. തൻ്റെ സർട്ടിഫിക്കറ്റ് തനിക്ക് ഭാരമാകും. അത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ യാത്രയിൽ വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെട്ടു പോകും. യഥാസമയത്ത് ഇൻ്റർവ്യൂവിന് വരുമ്പോൾ തൻ്റെ ആ സർട്ടിഫിക്കറ്റ് ക്വാളിഫൈഡ് ആണോ എന്നൊക്കെ ചിന്തിക്കണം. അതിനാൽ നല്ല രീതിയിൽ ശ്രമിച്ച് മുന്നോട്ട് നീങ്ങുന്നത് കുംഭൻ രാശിക്കാർക്ക് നല്ലതാണ്. പലപ്പോഴും കുട്ടികൾ പഠനം മതിയാക്കി തിരിച്ചു വന്നു കഴിഞ്ഞു. അവർക്ക് ഭാരം തോന്നും അവരുടെ പഠന വിഷയം. അങ്ങനെ അതൊരു വലിയ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കാം രക്ഷിതാക്കൾക്ക്. ഈ ഒരു സമയം, ഈ ഒരു വർഷം അഞ്ചിൽ ശുക്രൻ നിൽക്കുന്നത് ഭാഗ്യാധിപനാണ്. സന്താന ശ്രേയസ്സിന് നല്ലതാണ്. പക്ഷേ സന്താനങ്ങൾ ഉണ്ടാക്കുന്ന മാനസിക ക്ലേശങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. മക്കൾക്ക് വേണ്ടി കാശ് ചെലവാക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചതിക്കപ്പെടാൻ പാടില്ല. എത്രയോ പാഠങ്ങളും ദുരനുഭവങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. തൻ്റെ കർമ്മമേഖലയിൽ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. എങ്കിലിവിടെ നാലിൽ ചന്ദ്രനുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഈ ചൊവ്വ മാറുന്നത് വരെയുള്ള സമയം ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം കർമ്മരംഗത്ത് ധാരാളം സാധ്യതകൾ വരും. പലർക്കും കുംഭൻ രാശിക്കാർക്ക് ഉപരിപഠനത്തിന് വളരെ നല്ലതാണ്. അതിനുള്ള അവസരങ്ങൾ സംജാതമാവുകയാണെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കണം. ഈ ഒരു വർഷക്കാലം എഴുത്തുകാർക്ക്, ക്രിയേറ്റിവിറ്റി ഉള്ളവർക്ക് അത് പ്രകടിപ്പിക്കുവാനും വളരെ അനുകൂലമാണ്. കാരണം അഞ്ചാം ഭാവത്തിൽ ഗുരുശുക്രന്മാരാണ്. വിലാസേമതിർ ബുദ്ധികേ ദേവബുദ്ധിയെ ഭവേ ജൽപക കൽപ്പകോ ലേഖകോവ. നന്നായി ഇവിടെ നരസിംഹസ്വാമിയുടെ അനുഗ്രഹം വാങ്ങും. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന പ്രാർത്ഥന നരസിംഹസ്വാമിക്ക് പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന കുംഭൻ രാശിക്കാർ തങ്ങളുടെ നക്ഷത്രത്തിന് ചെയ്യണം. അതിലൂടെ ഒരു എനർജി കൈവരട്ടെ. അതിലൂടെ കാര്യങ്ങളൊക്കെ വളരെ നന്നായി മുന്നോട്ട് നീങ്ങട്ടെ എന്ന് കുംഭൻ രാശിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.